പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. കൂടാതെ വർക്ക് ഫ്രം ഓഫീസ് ഒഴിവുകളും ഉണ്ട്. ഫീമെയിൽ ഓൺലി വേക്കൻസിയാണ്. ധാരാളം ഒഴിവുകളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine eight nine five two three seven four one zero. സുഹൃത്തുക്കളെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്തത് പ്രമുഖ ഹോസ്പിറ്റലിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് റൂം സർവീസ് സ്റ്റാഫിനെയും റൂം സർവീസ് സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero one two seven one eight one two seven. അടുത്തത് കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് ടൈലർ, മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. മൂന്നാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. നാലാമത്തത് സൂപ്പർവൈസർ, മെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിൻ്റെ തിരുവനന്തപുരം കോർപ്പറേറ്റ് ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. കരാറടിസ്ഥാനത്തിലാണ് നിയമനം. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ electronics, B Tech, M B A regular ആണ് യോഗ്യത. പ്രായപരിധി ഇരുപത്തിയഞ്ചിനും നാൽപ്പതിനും മധ്യേ. താല്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ അപേക്ഷ തയ്യാറാക്കി റെസ്യൂം, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, വയസ്സും യോഗ്യതയും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം Managing Director, Kerala Social Security Pension Limited, first floor, B S N L, Central Telephone Exchange Building, near Government Press Statue, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ മാർച്ച് അഞ്ചിനകം ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷാ കവറിന് പുറത്ത് "Application for the post of Technical Assistant" എന്ന് എഴുതി ചേർക്കേണ്ടതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൻ്റെ അധീനതയിലുള്ള സൈനിക വിശ്രമ കേന്ദ്രത്തിലേക്ക് കെയർ ടേക്കറെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ള വിമുക്ത ഭടന്മാർ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മുമ്പ് അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ K R W S A Jalanidhi Malappuram മേഖലാ കാര്യാലയത്തിൽ മാനേജർ ടെക്നിക്കൽ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ B Tech civil mechanical engineering യോഗ്യതയുള്ളവരും കുടിവെള്ള പ്രോജക്റ്റുകളുടെ ഡിസൈനിങ്, നിർവഹണം എന്നീ മേഖലകളിൽ എട്ട് വർഷത്തിൽ കുറയാത്ത പ്രവർത്തന പരിചയമുള്ളവരുമായ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി മലപ്പുറം കുന്നുമ്മൽ യു എം കെ ടവറിൽ പ്രവർത്തിക്കുന്ന റീജിയണൽ പ്രൊജക്ട് മാനേജ്മെൻറ്റ് യൂണിറ്റിൽ മാർച്ച് ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് പാലക്കാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ ജില്ലാതല കൺട്രോൾ റൂമിൽ ചൈൽഡ് ഹെൽപ്പ് ലൈൻ സൂപ്പർവൈസറെ നിയമിക്കുന്നു. കരാറടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം. Social work, computer science, I T, community sociology, social science വിഷയത്തിലുള്ള ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടറിൽ പ്രാവീണ്യം, എമർജൻസി ഹെൽപ്പ് ലൈനിൽ പ്രവൃത്തി പരിചയം എന്നിവയുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. പ്രതിമാസം ഇരുപത്തി ഒന്നായിരം രൂപയാണ് വേതനം. ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിശ്ചിത പെർഫോമയിലുള്ള അപേക്ഷയും ഫോട്ടോ പതിച്ച ബയോഡാറ്റയും യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം മാർച്ച് ഒന്നിന് വൈകിട്ട് അഞ്ച് മണിക്കകം ജില്ലാ ശിശു സംരക്ഷണ officer, Municipal Complex, Robinson Road, Palakkad ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജിൽ കരാർ അടിസ്ഥാനത്തിൽ ജൂനിയർ റെസിഡൻറ്റുമാരെ നിയമിക്കുന്നതിന് വാക്കിൻ ഇന്റർവ്യൂ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് നടത്തുന്നതാണ്. M B B S certificate, medical council registration certificate, mark list, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അസലും പകർപ്പും സഹിതം ഹാജരാവേണ്ടതാണ്. രജിസ്ട്രേഷൻ രാവിലെ ഒമ്പത് മുതൽ പത്ത് വരെ. പ്രവൃത്തി പരിചയമുള്ളവർക്കും ജില്ലയിലുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി അൻപത് വയസ്സ്.
അടുത്തത് ഇടുക്കിയിലും എറണാകുളത്തുമുള്ള ജില്ലാ ഖേലോ ഇന്ത്യ സെന്ററുകളിലെ ട്രെയിനർ, മെൻറ്റർ തസ്തികയിലെ താൽക്കാലിക ഒഴിവുകളിലേക്ക് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള മുൻ അത്ലറ്റിക് ചാമ്പ്യന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. എറണാകുളം ജില്ലയിൽ ഫുട്ബോൾ ട്രെയിനറിൻ്റെയും ഇടുക്കി ജില്ലയിൽ ജൂഡോ ട്രെയിനറിൻ്റെയും ഓരോ ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷകർ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി കേരള സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ തിരുവനന്തപുരത്ത് ഹാജരാവേണ്ടതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ്. അടുത്തത് വയനാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഓർത്തോപീഡിക്സ് താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ഓർത്തോപീഡിക്സ് ഡി എൻ ബിയിൽ എം എസ്. ശമ്പളം അറുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കണം. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഫെബ്രുവരി ഇരുപത്തിയെട്ടിനകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള എൻ ഒ സി ഹാജരാക്കണമെന്ന് കോഴിക്കോട് ഡിവിഷണൽ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിരിക്കുന്നു. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ സിവിൽ തസ്തികയിൽ താൽക്കാലിക വ്യവസ്ഥയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അടിസ്ഥാന യോഗ്യത I T I, diploma, B Tech, P S C അംഗീകൃതം. ദിവസവേതനം എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് വാക്കിൻ ഇന്റർവ്യൂ. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപേക്ഷ, ബയോഡാറ്റ, അംഗീകൃത തിരിച്ചറിയൽ രേഖ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രമാണങ്ങൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അസൽ രേഖകൾ സഹിതം ഹാജരാവേണ്ടതാണ്.